ഉദാഹരണത്തിന് ലോകത്ത് ദൈവം ഉണ്ടോ ഇല്ലയോ എന്ന് ഉറപ്പാക്കിയിട്ട് പോരെ ദൈവത്തെ ആരാധിക്കുന്നത്. അപ്പൊ സർവശക്തൻ എന്ന വാക്കുകൊണ്ട് ഒറ്റ കാര്യം മനസ്സിലാവും, അത് ഏകമാണെന്ന് മനസ്സിലാവും.
ഏകം
ആ രണ്ടില്ല, കാരണം രണ്ടുപേരുണ്ടെങ്കിൽ സർവശക്തനാവൂലല്ലോ.
അല്ല.
ഈശ്വരനോളം ശക്തിയുള്ള ചെകുത്താൻ അപ്പുറത്തുണ്ടെന്ന് വാദമുണ്ടായാൽ ചെകുത്താൻ വന്നാലും ഈ സെമറ്റിക് മതങ്ങളുടെ ദൈവം പൊളിഞ്ഞു പോകും.
ഉം.
കാര്യം എന്താണ്? കാരണം ചെകുത്താൻ വന്നാൽ സർവശക്തൻ അല്ലാതായി തീരും അവരുടെ ദൈവം. ഒരു കോൺട്രവേഴ്സി കൂടെയാണ്. കാരണം ജനിക്കുന്ന ഒരാള് ഈശ്വരൻ എല്ലാ ആത്മാവിനെ ഇങ്ങനെ എടുത്ത് ശരീരം കൊടുത്ത് സൃഷ്ടിക്കുകയാണെങ്കിൽ ഈ വികലാംഗനെ സൃഷ്ടിച്ചത്, നമ്മൾ ആ വാക്ക് ഉപയോഗിക്കാൻ പാടില്ല, ദിവ്യാംഗൻ എന്ന് പറയാം.
ഉം.
ആ ദിവ്യാംഗനെ സൃഷ്ടിക്കുന്നത് എങ്ങനെയാണ്? അതാണ് ഈ സെമറ്റിക് മതങ്ങൾ ലോകത്തിന് വലിയ നാശം എന്ന് പറയാൻ കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവരുടെ എല്ലാ ലക്ഷ്യം വെച്ച് ലോകം അവസാനിക്കണമെന്നാണ്. എത്രയും പെട്ടെന്ന് ലോകം അവസാനിച്ചാൽ മാത്രമേ ഞങ്ങൾക്ക് സ്വർഗത്തിലേക്ക് പോകാൻ പറ്റൂ.
ആ
അന്ത്യവിധിയുടെ നാൾ വരണം, അത് കിട്ടും.
എങ്കിൽ നിനക്ക് സ്വർഗം കിട്ടുള്ളൂ.
അപ്പൊ അന്ത്യവിധിയുടെ നാൾ എത്രയും പെട്ടെന്ന് വരണമെന്ന് പ്രാർത്ഥിക്കുന്നവരെ എനിക്കറിയാം.
നമസ്കാരം. ഭൂമി, നമ്മൾ കാണുന്ന ഭൂമി, ഈ ഭൂമിയിൽ മറ്റൊരു ലോകത്തിൽ നിന്ന് നമ്മൾ എപ്പോഴും ഒരുപാട് വീഡിയോകൾ കണ്ടിട്ടുണ്ട്. വേറൊരു ലോകത്തിൽ നിന്ന് ഏലിയൻ വന്നാൽ എന്ത് സംഭവിക്കും, അവരും നമ്മളുമായിട്ട് എന്തോ കമ്മ്യൂണിക്കേഷൻ ഉണ്ട്, ഇല്ലെങ്കിൽ നമ്മളെ മുൻ തലമുറക്കാർ ചിലർ aliens ആയിരുന്നു, അങ്ങനെയൊക്കെയുള്ള ഒരുപാട് ചർച്ചകൾ നമ്മൾ യൂട്യൂബ് വീഡിയോകളിൽ കാണാറുണ്ട്. അങ്ങനെ ഒരു ചർച്ചയാണ് ഞാനും ഇന്ന് ഉദ്ദേശിക്കുന്നത്. അത് നമ്മുടെ മറ്റ് സംസ്കാരമായിട്ട് ചേർന്നാൽ എങ്ങനെയിരിക്കും, എൻ്റെ സംശയം അതാണ്. ഇന്ന് നമ്മോടൊപ്പം സംസാരിക്കാനെത്തിയിരിക്കുന്നത് അഭിലാഷ് ആര്യയാണ്. സ്വാഗതം. ഒരു മറ്റൊരു വേൾഡിൽ നിന്ന് ഒരു ഏലിയൻ, ഇപ്പോൾ യു എഫ് ഒകൾ പലതരത്തിലും കാണുന്നു എന്ന് പറഞ്ഞാൽ കൂടുതലും അമേരിക്കൻ സൈഡുകളിലാണ് കാണുന്നത്. അതിനെക്കുറിച്ച് സ്റ്റഡി നടത്തുന്നതും അവരാണ്. അവരത് തുറന്നു പറയാനുള്ള തുറന്നു പറയുന്നുണ്ട്, ഇങ്ങനെ കണ്ടു, പേടകം കണ്ടു, അത് കണ്ടു, ഇത് കണ്ടു. അങ്ങനെ ഒരു ഏലിയൻ ഭൂമിയിൽ വന്നാൽ എന്തായിരിക്കും സംഭവിക്കുക?
രസകരമായിട്ട് എനിക്ക് തോന്നിയിട്ടുള്ള കാര്യം, ഒരു ഏലിയൻ നമ്മളെ നാട്ടിലേക്ക്, അത് ഭൂമിയിൽ ഇറങ്ങി വന്നു കഴിഞ്ഞാൽ അദ്ദേഹത്തിന് ഒരു മതം സ്വീകരിക്കണം.
ഉം. ഉം.
ഇപ്പൊ എല്ലാവരും മതം നിർബന്ധമല്ല. നമ്മൾ ജനിക്കുമ്പോഴൊക്കെ നമ്മൾ ഞാനും അങ്ങും ഒക്കെ അറിയാതെ തന്നെ ഒരു മതത്തിന്റെ ഭാഗമായി തീരുന്നു.
ഉം.
നമ്മൾ അതുകൊണ്ട് തന്നെ ആ മതം ചുമക്കേണ്ടി വരുന്നു, ആ മതം മരണം വരെ കണ്ടിന്യൂ ചെയ്യേണ്ടി വരുന്നു, മതത്തിലൂടെ ജീവിക്കുന്നു.
ഉം. ഉം.
അത് പോരാത്തതിന് ജീവിതകാലം മുഴുക്ക ഈ മതത്തിന്റെ പേരിൽ എൻ്റെ മതമാണ് ഏറ്റവും മികച്ചതെന്ന് പറഞ്ഞിട്ട് തമ്മിൽ അടിക്കേണ്ടി വരുന്നു.
ഒരു മത്സരവും കൂടെ നമ്മൾ കാഴ്ചവെക്കേണ്ടി വരുന്നു.
ആ മനസ്സിലാക്കാൻ ആ അവിടെ യുക്തിക്കോ ബുദ്ധിക്കോ ഒന്നും പ്രാധാന്യം ഇല്ലാതെ നമ്മൾ ചുമക്കേണ്ടി വരുന്നു ആ മതത്തെ എന്നുള്ളതാണ്.
ഉം. ഉം.
എന്നാൽ ഒരു ഏലിയനാണ് വരണമെങ്കിൽ അത് ഏത് മതം സ്വീകരിക്കും?
ഉം.
അപ്പൊ എല്ലാ മതക്കാരും വരും. ഇപ്പൊ സെമറ്റിക് മതങ്ങൾ, ക്രിസ്ത്യാനിറ്റി ഉണ്ട്, ഇസ്ലാമുണ്ട്, പിന്നെ ഉള്ളത് സനാതന ധർമ്മത്തിന്റെ ഭാഗമായി ഹിന്ദു എന്ന് വിളിക്കപ്പെടുന്ന നമ്മളെ ഹിന്ദു മതമുണ്ട്.
ഉം. ഉം.
അപ്പൊ ഇതിൽ എല്ലാ മതങ്ങളും പറയുന്നു ഞങ്ങളുടെ മതമാണ് ശ്രേഷ്ഠം, ഞങ്ങൾ ദൈവത്തിന്റെ ഹോൾസെയിൽ ഡീലറാണ്, ഞങ്ങളിലൂടെ മാത്രമേ ഈശ്വര സാക്ഷാത്കാരം സാധിക്കൂ.
ഉം. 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 ഉം.
അപ്പം ദൈവം ഉണ്ട് എന്നൊരു വിശ്വാസത്തിന്റെ കാര്യത്തിലാണ് പറയുന്നു.
അപ്പോ യുക്തി യുക്തിവാദികൾ പറയുന്നത് നമുക്ക് ഭാരതത്തിൽ നമ്മൾ യുക്തിവാദികൾ അംഗീകരിക്കുന്നതാണ്. അപ്പൊ അവര് പറയും ദൈവം ഉണ്ടോ ഇല്ലേ, അവരില്ല എന്ന് പറയും.
ഉം.
അപ്പൊ നമുക്ക് ഈ രണ്ട് ധാരകളെ തിരിച്ച് കണ്ടാൽ മാത്രമേ മനസ്സിലാകൂ. അപ്പൊ ഏലിയൻ വന്നു കഴിഞ്ഞാൽ പെട്ടു ഒരു മതത്തെക്കുറിച്ച് പറയുക പഠിക്കാൻ വേണ്ടി ഏകദേശം ഒരു ഇരുപത് വർഷം.
ഏലിയൻ വന്നാൽ ഇരുപത് വർഷം എടുക്കൂ.
ആ ഒരു മതത്തെക്കുറിച്ച് പഠിക്കാം, അയാൾ അഡ്വാൻസ്ഡ് ആയിട്ടുള്ള ടെക്നോളജി ഉണ്ടെങ്കിൽ അറിഞ്ഞുകൂടാ.
അവർ ഇപ്പം aliens നമ്മൾ പറയുന്നത് നമ്മളെക്കാട്ടും ടെക്നോളജി കൂടിയ ആൾക്കാരാണ്.
ആ ആ ശരി പോട്ടെ, ഏലിയനെ നമുക്കൊരു മനുഷ്യന്റെ ബുദ്ധി ഉള്ളൂ എന്ന് കരുതാം. ഉദാഹരണത്തിന് ലോകത്ത് ദൈവം ഉണ്ടോ ഇല്ലയോ എന്ന് ഉറപ്പാക്കിയിട്ട് പോരെ ദൈവത്തെ ആരാധിക്കുന്നത്. അപ്പൊ ചിലപ്പോ അങ്ങനെ ചിന്തിക്കുകയല്ലോ.
തീർച്ചയായും
അപ്പൊ ദൈവം ഉണ്ടെന്ന് ആൾക്കാരുണ്ട്, ഇല്ലെന്നും ആൾക്കാരുണ്ട്. അപ്പൊ ദൈവം ഉണ്ടെങ്കിൽ ദൈവത്തിന് കുറച്ച് ക്വാളിറ്റീസ് ഒക്കെ വേണം, മിനിമം ക്വാളിറ്റീസ് വേണം.
വേണം വേണം.
അപ്പൊ അങ്ങനെ ക്വാളിറ്റി, അപ്പൊ എല്ലാ മതങ്ങളും പറയുന്ന കോമൺ ആയിട്ടുള്ള സാധനം ഇപ്പം ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് ഒക്കെ ഉള്ളതുകൊണ്ട് പെട്ടെന്ന് നമ്മൾ എടുക്കുകയാണെങ്കിൽ എല്ലാ മതവും പറയുന്നു അവരുടെ ദൈവം സർവശക്തനാണ്.
ഉം.
അപ്പൊ സർവശക്തൻ എന്ന വാക്കുകൊണ്ട് ഒറ്റ കാര്യം മനസ്സിലാവും, അത് ഏകമാണെന്ന് മനസ്സിലാവും.
ഏകം.
ആ രണ്ടില്ല, കാരണം രണ്ടുപേരുണ്ടെങ്കിൽ സർവശക്തനാവൂലല്ലോ, അങ്ങും ഞാനും ഉണ്ടെങ്കിൽ സർവശക്തനാവില്ല.
ആ അല്ല, അതെ, ആവില്ല, ഒരിക്കലും ആവില്ല.
ആ അതിൽ നിന്ന് ഒരു കാര്യം കൂടെ മനസ്സിലാവും, ഓപ്പോസിറ്റ് ഈശ്വരനോളം ശക്തിയുള്ള ചെകുത്താൻ അപ്പുറത്തുണ്ടെന്ന് വാദമുണ്ടായാൽ ചെകുത്താൻ വന്നാലും ഈ സെമറ്റിക് മതങ്ങളുടെ ദൈവം പൊളിഞ്ഞു പോകും.
ഉം.
കാര്യം എന്താണ്? കാരണം ചെകുത്താൻ വന്നാൽ സർവശക്തൻ അല്ലാതായി തീരും അവരുടെ ദൈവം.
തീർച്ചയായും.
അപ്പൊ ചെകുത്താന്റെ സങ്കല്പം ഉള്ളതെല്ലാം തന്നെ അവരുടെ ദൈവം സർവശക്തനല്ലെന്ന് അംഗീകരിക്കേണ്ടി വരും. പക്ഷേ എല്ലാ മതങ്ങളും പറയുന്നത് സർവശക്തനാണ് ഈശ്വരൻ എന്ന്.
ഉം.
അപ്പൊ നമുക്ക് ആ വേർഡ് നിന്ന് മനസ്സിലാകും, വാക്ക് നമ്മളെ പഠിപ്പിക്കും ഈശ്വരൻ ഉണ്ടെങ്കിൽ അവൻ ഏകനായിരിക്കും, സർവശക്തനാണെങ്കിൽ.
ഉം.
അങ്ങനെയാണെങ്കിൽ എങ്ങും എവിടെയും, ഇപ്പൊ ഭൂമി മാത്രമല്ല, ഇപ്പൊ ഏലിയനാണ് വരണത്, അപ്പൊ പ്രപഞ്ചം എത്രയുണ്ടോ അതിനപ്പുറവും വ്യാപിച്ച് നിൽക്കാൻ കപ്പാസിറ്റി ഉള്ളവരല്ലേ എല്ലാ ശക്തിയും പ്രകടമാക്കാൻ പറ്റൂ.
ഉം. അത്രേ ഉള്ളൂ.
അപ്പൊ അങ്ങനെയാണെങ്കിൽ പ്രപഞ്ചം മുഴുവൻ വ്യാപിച്ച് നിൽക്കണമെങ്കിൽ വ്യാപന ശക്തി ഉള്ളവനല്ലേ സർവശക്തനാകാൻ പറ്റുള്ളൂ.
ഉം. അത്രേ ഉള്ളൂ.
അപ്പൊ സർവശക്തനാവണമെങ്കിൽ സർവ്വവ്യാപിത്വം ഉള്ളവനെ സർവശക്തനാകാൻ പറ്റുള്ളൂ. അപ്പൊ നമുക്ക് ആ വ്യാപനം വേണം, നിയന്ത്രണം രണ്ടാമതല്ല, ശക്തി വേണമെങ്കിൽ അവിടെ എത്തണം.
ശരി, എല്ലാം നിയന്ത്രിക്കാൻ പറ്റണം. ഉം. അതെ.
കാരണം സൃഷ്ടി സംഹാരമൊക്കെ നമ്മൾ പറയുന്ന പോലെ അപ്പൊ എന്തെങ്കിലും നടക്കണമെങ്കിൽ അവിടെ ഉള്ളവനെ പറ്റൂ.
ഉം. ഉം.
അപ്പൊ സർവ്വവ്യാപിത്വമുള്ളവനെ പറ്റൂ. അങ്ങനെ ആണെങ്കിൽ ശരീരമുള്ളവനെ വ്യാപിക്കാൻ പറ്റൂല, അരൂപിയായിരിക്കും ഉറപ്പായിട്ടും.
രൂപം ഉണ്ടാവില്ല.
കാരണം ഇതിങ്ങനെ ഒരു കണക്ഷനായിട്ട് ചിന്തിച്ചു കഴിഞ്ഞാൽ പിന്നെ ആണെങ്കിൽ പക്ഷാപാതമുള്ളവനെ ഈശ്വരനാകാൻ പറ്റും.
ഇല്ല, ആവാൻ പറ്റില്ല.
ഇപ്പൊ എല്ലാ മതങ്ങളും പറയും, മതങ്ങൾ സെമറ്റിക് മതങ്ങളും എടുത്തു കഴിഞ്ഞാൽ എൻ്റെ മതത്തിൽപ്പെട്ട എൻ്റെ ദൈവത്തെ അല്ലാതെ വേറെ ഒരുത്തനെ ആരാധിച്ച് ചിലപ്പോൾ കൊന്നുകളയും, അങ്ങനെ പറയും.
അതെ അതെ.
അല്ലെങ്കിൽ എൻ്റെ മ അല്ലെങ്കിൽ പിന്നെ നീ എൻ്റെ മതത്തിന് മരണത്തിന് മുമ്പ് എൻ്റെ മതത്തിൽ വന്നില്ലേ നിനക്ക് സ്വർഗരാജ്യം കിട്ടൂല, അങ്ങനെയുള്ള ഭയപ്പെടുത്തൽ നിർബന്ധ ബുദ്ധിയൊക്കെ ഉണ്ട്.
നിങ്ങൾ സ്വർഗം കിട്ടില്ല, കിട്ടില്ല. അതെ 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 അതെ.
പക്ഷെ ഈശ്വരൻ ഉണ്ടെങ്കിൽ അവന് പക്ഷാപാതം പാടില്ലല്ലോ.
ഉം.
ഉദാഹരണത്തിന് ഈശ്വരന് ഒരു മതമുണ്ട്, ഈശ്വരന് ഒരു മതമുണ്ടെങ്കിൽ അവന്റെ മതത്തിൽപ്പെട്ടവനായിരിക്കണ്ടേ പിറക്കെ പിറക്കെ വരുന്ന പരമ്പര?
തീർച്ചയായും. ഉം.
അങ്ങനെ കാണുന്നില്ലല്ലോ. ലോകത്ത് പല പരമ്പരയിലും ആൾക്കാർ ജനിക്കുന്നുണ്ട്. അപ്പൊ ഈശ്വരന് പ്രത്യേകിച്ച് പരമ്പര ഉണ്ടെന്ന് നമുക്ക് വിശ്വസിക്കാൻ പറ്റൂല, ഉറപ്പിക്കാൻ പറ്റൂല.
ഉറപ്പിക്കാൻ പറ്റില്ല.
പക്ഷെ ഏലിയനെ സംബന്ധിച്ച് നോക്കുമ്പോഴേക്കും സർവ പക്ഷാപാതിയായ ഒരുത്തന്റെ കീഴിൽ ഈശ്വരത്തെ അംഗീകരിച്ച് പോകേണ്ട ആവശ്യമില്ലല്ലോ.
ഇതിൽ എനിക്കൊരു കാര്യം പറയാനുള്ളത്, ഇപ്പോൾ aliens ഇപ്പം നമ്മൾ ആദ്യം പറഞ്ഞതുപോലെ ഹൈ ടെക്നോളജിയുള്ള ആൾക്കാരെന്നാണ് നമ്മൾ പറയുന്നത്. നമുക്ക് മുന്നിലുള്ള ശാസ്ത്രജ്ഞന്മാരും പറയുന്നത് അങ്ങനെയാണ്. അവർ ടെക്നോളജി കൂടിയ ആൾക്കാരാണ്. അപ്പോൾ അവരുടെ ചില സംഭവങ്ങൾ എടുക്കാനായിട്ടാണ് ഭൂമിയെ ലക്ഷ്യമാക്കി വരുന്നതെന്നും ഇടയ്ക്ക് പറയും സ്വർണം കൊണ്ടുപോകുന്നത്, കൂടുതൽ സ്വർണം, അങ്ങനെ കുറേ വീഡിയോസും കുറേ ആളുകൾ പറഞ്ഞ കാര്യങ്ങളും ഇവിടെ കിടപ്പുണ്ട്. അവർക്ക് ചില ലക്ഷ്യങ്ങൾക്ക് വേണ്ടിയിട്ടാണ് ഭൂമിയിലേക്ക് വരുന്നു എന്ന് പറഞ്ഞത്.
ആ അല്ല, അത് സയന്റിഫിക് ആയിട്ട് കാര്യം. ഞാൻ പറഞ്ഞു വെച്ച് കഴിഞ്ഞാൽ അവർക്ക് മതം വേണം നിർബന്ധമില്ല.
ഇല്ല, വേണമെങ്കിൽ അവര്
പക്ഷെ ഒരു മതം വേണമെങ്കിൽ ആ വേണമെങ്കിൽ ബോധമില്ലാത്ത രീതിയിൽ എടുക്കാൻ ഒക്കില്ലല്ലോ
ചിലപ്പോൾ മിക്കവാറും അവർക്ക് പണി കിട്ടാനും സാധ്യതയുണ്ട്.
അല്ലെ? ഉദാഹരണം. അപ്പൊ അങ്ങനെയാണെങ്കിൽ പക്ഷാപാതമുള്ള ഒരാളെ ഈശ്വരനായിട്ട് അംഗീകരിക്കാൻ പറ്റുമോ?
പറ്റില്ല,
ഇനി വിവരമില്ലാത്തതിൽ അംഗീകരിക്കാൻ പറ്റുമോ?
അതും പറ്റില്ല.
ഇല്ല. സർവജ്ഞനായ ഒരാളെ മാത്രമേ ഈശ്വരനായിട്ട് അംഗീകരിക്കാൻ പറ്റൂ.
തീർച്ചയായും തീർച്ചയായും എൻ്റെ എല്ലാ സംശയത്തിനും പരിഹാരം പറയണം, എൻ്റെ എല്ലാ വിഷയത്തിനും അദ്ദേഹം കൂടെ നിൽക്കണം, അല്ലേ?
അപ്പൊ ഏതെങ്കിലും അതെ അതെ നിൽക്കണം. അതെ അതെ.
ഒരു ശക്തി നമ്മളെ പ്രൊട്ടക്ട് ചെയ്യണം.
ആ പക്ഷെ നമ്മളെ മനുഷ്യനെ സംബന്ധിച്ചുള്ള മനുഷ്യൻ ജീവിക്കുന്ന ഒരു ഫിലോസഫി വേണം. ഫിലോസഫി ഉള്ളപ്പോൾ നമ്മളെ മതങ്ങൾ ശ്രദ്ധിച്ചറിയാൻ പറ്റും. ഒരു ഫിലോസഫിക്ക് ഒരു ടെക്സ്റ്റ് ഉണ്ടായിരിക്കും. ആ ടെക്സ്റ്റിന് ഒരു ഗ്രന്ഥകർത്താവ് ഉണ്ടായിരിക്കും. ഗ്രന്ഥത്തിന് ഗ്രന്ഥകർത്താവ് ഉണ്ടായിരിക്കും.
തീർച്ചയായും.
ആ ഗ്രന്ഥവും ഗ്രന്ഥകർത്താവിനെ ബേസ് ചെയ്ത് മാത്രമാണ് നമ്മളെ മതങ്ങളെല്ലാം വർക്ക് ചെയ്യുന്നത്, ഇല്ലേ?
അതെ,
ഇവിടെ പക്ഷാപാതം, സർവജ്ഞൻ എന്ന് പറയുമ്പോൾ എങ്ങനെയാന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു മതവും ഒരു ഭാഷയും ഒരു ടെക്സ്റ്റ് മാത്രം എഴുതാൻ കഴിവുള്ളവനാവാൻ പാടില്ലല്ലോ ഈശ്വരൻ.
ഇല്ല, പാടില്ല.
ഈശ്വരൻ ഉണ്ടാക്കിയ എല്ലാ ഭാഷയ്ക്കും മേളിലായിരിക്കണം.
തീർച്ചയായും
ഏതെങ്കിലും ഒരു ഭാഷ മാത്രം അറിവുള്ളവൻ ഈശ്വരനാവാൻ വഴിയില്ല.
തീർച്ചയായും തീർച്ചയായും.
അപ്പൊ എല്ലാ തരത്തിലുള്ള അറിവുള്ളവരും ജ്ഞാനത്തിന്റെ ഉറവിടം തന്നെ ജഗദീശ്വരനായിരിക്കണം ഉണ്ടെങ്കിൽ.
ഉം.
അപ്പൊ സർവജ്ഞനായ ഒരുത്തിന് മാത്രം ഈശ്വരനാവാനുള്ള കഴിവുണ്ടാവും.
ഉം.
പിന്നെ പക്ഷാപാതം ഉള്ളവനെ ഈശ്വരൻ അംഗീകരിക്കാൻ ആവശ്യമില്ല. ഇപ്പൊ ഏലിയൻ വന്നു, അപ്പൊ ഏലിയന് പ്രത്യേക അവസ്ഥ, ഇപ്പൊ ചില അല്ല, അപ്പൊ പക്ഷാപാതം എല്ലാത്തിലും കാണുന്നുണ്ട്. പിന്നെ ഒരു കോൺട്രവേഴ്സി കൂടെയാണ്. ജനിക്കുന്ന ഒരാള് ഈശ്വരൻ എല്ലാ ആത്മാവിനെ ഇങ്ങനെ എടുത്ത് ശരീരം കൊടുത്ത് സൃഷ്ടിക്കുകയാണെങ്കിൽ ഈ വികലാംഗനെ സൃഷ്ടിച്ചത്, നമ്മൾ ആ വാക്ക് ഉപയോഗിക്കാൻ പാടില്ല, ദിവ്യാംഗൻ എന്ന് പറയാം.
ഉം.
ആ ദിവ്യാംഗനെ സൃഷ്ടിക്കുന്നത് എങ്ങനെയാണ്?
കുറവുകളുള്ള മനുഷ്യനെ സൃഷ്ടിക്കുന്ന എനിക്ക് തോന്നുന്നു, ഇപ്പം നമ്മൾ പറയാറുണ്ട് കർമ്മ എന്നൊക്കെ പറയും, ചിലവരിങ്ങനെ പറയും കർമ്മ കൊണ്ട് ചിലപ്പോ.
അല്ല, അത് ഓക്കെ. പക്ഷെ ഈ കർമ്മം വരണമെങ്കിൽ ആത്മാവിന് വീണ്ടും ശരീരം ഉണ്ടെങ്കിലേ ഉള്ളൂ. സെമറ്റിക് മതങ്ങളൊന്നും വീണ്ടും വീണ്ടും ജനിക്കും എന്നുള്ള വിശ്വാസം ഇല്ല.
അതെ, ഇല്ല, ഇത് ഇത് നമ്മൾ സനാതന ധർമ്മത്തിൽ മാത്രമാണ് അങ്ങനെ ഒരു കർമ്മയെ കുറിച്ച് പറയുന്നത്.
ആ അപ്പൊ പറയുന്നു, ഞാൻ പറയുന്നത് ഒരു മതത്തെ ബേസ് ചെയ്തല്ല പറയുന്നത്.
അല്ല. ഉം.
ഒരു ഏലിയൻ വന്നൊരു മതം സ്വീകരിക്കേണ്ടി വന്നാൽ അവ ഏത് മതം സ്വീകരിക്കും?
ഉം.
അപ്പൊ അങ്ങനെയാണെങ്കിൽ അപ്പൊ എന്ത് ചെയ്യും?
ഉം.
നമ്മള് പക്ഷാപാതമുള്ളവരെ ഈശ്വരനായിട്ട് അംഗീകരിക്കാൻ പറ്റൂല.
തീർച്ചയായും. അപ്പൊ ഈ പറഞ്ഞതുപോലെ ഈ വികലാംഗനായിട്ട് അല്ലെങ്കിൽ അംഗങ്ങൾ കുറവായി ജനിക്കുന്നതും ഈശ്വരനെ അങ്ങനെ എല്ലാ കുറവുകളും തീർക്കാമല്ലോ.
ആ ഒരു പ്രത്യേക ജാതി ജനിച്ചു പോയതുകൊണ്ട് മാത്രം സംവരണം ഉണ്ട്, അതിന്റെ പേരിൽ ഗുണമുണ്ടാവുന്നവരും സമൂഹത്തിൽ ദോഷം ഉണ്ടാവുന്നവരും ഇല്ലേ, ദുഃഖം ഉണ്ടാവുന്നവരും ഇല്ലേ?
അതെ, തീർച്ചയായും.
അപ്പൊ അങ്ങനെ ഏതെങ്കിലും ഒരു ജാതിയിലോ മതത്തിലോ എന്ന് പെടുന്നത്, ഒരു വൈകല്യത്തോടുകൂടി ജനിക്കുന്നത്, അല്ലെങ്കിൽ കൂടുതൽ കഴിവോടുകൂടി ജനിക്കുന്നത്, ഇതെല്ലാം ഒരു പക്ഷാപാതമല്ലേ ശരിക്കും?
ജഗദീശൻ ഉണ്ടെങ്കിൽ എന്താകാൻ പാടില്ല, നിഷ്പക്ഷനായിരിക്കും. അതിനെന്തെങ്കിലും കാരണം ഉണ്ടെങ്കിൽ നമുക്ക് നോക്കാം.
ഉം.
അപ്പൊ സെമിറ്റിക് മതങ്ങൾക്ക് ഇവിടെ തന്നെ പൊളിയും. കാരണം അവർക്ക് ആത്മാവിന് എന്തില്ല, റീബർത്ത് ഒന്നും ഇല്ലാത്തതുകൊണ്ട് നമുക്ക് ഇതിന്റെ കർമ്മ കണക്ട് ചെയ്യാൻ പറ്റില്ല.
ആ അല്ല, അവര് ഇപ്പം ഇപ്പോഴും സെമിത്തേരിയിൽ ബോഡി അടക്കുന്നത് അന്ത്യക്രിസ്തു വരുന്ന സമയത്ത് കൂടെ
അല്ല, അതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ പഴയ പറഞ്ഞ പോലെ ഒരു ഗ്രന്ഥമുണ്ട്, ഗ്രന്ഥത്തിന്റെ കർത്താവുണ്ട്.
ഉം.
ആ ഗ്രന്ഥകർത്താവിൽ പറഞ്ഞിരിക്കുന്നത് പോലെ എന്നെ രണ്ടായിരം വർഷം കഴിഞ്ഞിട്ട് എന്നെ തിരിച്ചു വിളിക്കാൻ വരുമെന്നാണ്.
ഉം. ഞാൻ വീണ്ടും വരും.
അതുകൊണ്ടാണ് ഈ സെമിറ്റിക് മതങ്ങൾ ലോകത്തിൽ വലിയ നാശം എന്ന് പറയാൻ കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവരുടെ എല്ലാ ലക്ഷ്യം വെച്ച് ലോകം അവസാനിക്കണമെന്നാണ്. എത്രയും പെട്ടെന്ന് ലോകം അവസാനിച്ചാൽ മാത്രമേ ഞങ്ങൾക്ക് സ്വർഗത്തിലേക്ക് പോകാൻ പറ്റുള്ളൂ.
ആ
ലോകം ഇതേ രീതിയിൽ കണ്ടിന്യൂ ചെയ്ത് പോകുന്നതിന് ഏറ്റവും വലിയ തടസ്സം ആരാണ്? സനാതന ധർമ്മമാണ്. മനസ്സിലായോ? സെമിറ്റിക് മതങ്ങളെ സംബന്ധിച്ചിടത്തോളം എന്താണ് പ്രശ്നം? അവരെ സംബന്ധിച്ച് എത്രയും പെട്ടെന്ന് ലോകം അവസാനിക്കും. ലോകം അവസാനിച്ചാൽ സ്വർഗത്തിൽ പോകാലോ.
അല്ല, ഇപ്പം നമ്മൾ രണ്ടാ രണ്ടായിരത്തിലൊക്കെ ഞാൻ പേടിച്ചിട്ടുണ്ട് കേട്ടോ.
ആ
എല്ലാവരും പറഞ്ഞ് രണ്ടായിരത്തില് ലോകം അവസാനിക്കാൻ പോവുകയാണ്.
ആ
പിന്നെ അവസാനം രണ്ടായിരത്തി പന്ത്രണ്ടില് കഴിയുമെന്ന് പറഞ്ഞു. മറ്റേ സിനിമ ഇറങ്ങിയപ്പോടുകൂടി സുനാമി
ആ അല്ല, അതിന് കാരണം അവരെ കുറ്റം പറഞ്ഞ കാര്യമില്ല, അവരുടെ ഫിലോസഫി അങ്ങനെയാ പറയുന്നത്. എന്താണ്? ലോകം എത്രയും പെട്ടെന്ന് അവസാനിപ്പിക്കുക എന്നുള്ളതല്ലേ.
അവസാനിപ്പിക്കുക,
അതുകൊണ്ടാണ് ഈ തീവ്രവാദം വരുന്നത്. നമ്മൾ രാഷ്ട്രീയമായി ചിന്തിക്കുമ്പോൾ എത്ര അടുത്ത് തീവ്രവാദ പ്രശ്നം ഉണ്ടാകാൻ കാരണം എന്താണ്? അവർക്ക് എത്രയും പെട്ടെന്ന് ഇത് അവസാനിപ്പിച്ച് പോകണം, പുറത്തു പോകണം.
പുറത്ത് അവരുടെ സ്വർഗരാജ്യം കിട്ടണം.
ആ ഈ പിറകെ പിറകെ വരുന്ന ജനതയ്ക്ക് ഈ ഓക്സിജൻ വേണമെന്നോ കുടിച്ച് നല്ല ശുദ്ധജലം വേണമെന്നോ ചിന്തിക്കുന്ന നല്ല മനുഷ്യൻ ഉണ്ടാവേണ്ട സ്ഥലത്ത് ഈ മത കാരണം എന്ത് പറ്റി?
ഉം.
ഈ ലോകം നശിച്ചുകൊണ്ടിരിക്കുകയാണ്. കാരണം നശിക്കണമെന്നുള്ള അതാണ് മതത്തിന്റെ ഫിലോസഫിയുടെ താഴെയുള്ള ഒരു വൈറസായി സാധനം ഞാൻ പറഞ്ഞത്. ലോകം എത്രയും പെട്ടെന്ന് നശിക്കണമെന്ന് ആഗ്രഹിക്കുന്നത് ഈ മതങ്ങൾ തന്നെയാണ്.
തീർച്ചയായും
അതാണ് പ്രശ്നം.
തീർച്ചയായും.
കാരണം മതം പറയുന്നത് എന്താണ്? സ്വർഗം കിട്ടണോ, നിന്നെ വന്ന് വിളിക്കുമ്പോ പോകണോ, പോണമെങ്കിൽ എന്ത് ചെയ്യണം?
ഉം.
മതം തീരണം. ഈ തീരണം, ലോകം അവസാനിക്കും.
ലോകം അവസാനിക്കണം
ആ അന്ത്യവിധിയുടെ നാള് വരണം, അത് കിട്ടും.
എങ്കിൽ നിനക്ക് സ്വർഗം കിട്ടുള്ളൂ.
അപ്പൊ അന്ത്യവിധിയുടെ നാള് എത്രയും പെട്ടെന്ന് വരണമെന്ന് പ്രാർത്ഥിക്കുന്നവരെ എനിക്കറിയാം. പല പ്രസ്ഥാനങ്ങളുണ്ട്, അങ്ങേക്ക് വേണമെങ്കിൽ യൂട്യൂബിലൊക്കെ നോക്കി കാണാൻ കഴിയും.
ഉം.
അന്ത്യവിധിയുടെ നാളിന് വേണ്ടി മാത്രം ഡെയിലി പ്രാർത്ഥിക്കുന്ന ആൾക്കാർ. അപ്പൊ എത്ര വല്ല മൂടത്തരം നോക്കിയാൽ
അതെ, ഈ ഈ പ്രാർത്ഥിക്കുന്നവർക്ക് മക്കളും കുട്ടികളും കുടുംബമൊന്നും ഇല്ലേ എന്നാണ് ചോദിക്കുന്നത്.
അതുണ്ട്. പക്ഷെ അവരെ സംബന്ധിച്ചോളം എന്താണ് ഈ സ്വർഗം എന്ന് പറയുന്ന ഒരു മൂഢ സാധനം ഉള്ളതുകൊണ്ടല്ലേ പ്രശ്നം.
അവരുടെ പിൽത്തലമുറ ഇനി ജീവിക്കണമെന്നില്ല.
ഈ സ്വർഗം എന്ന് പറഞ്ഞ സാധനം എന്താ? ലോകത്തെ ഏറ്റവും ശുദ്ധ, ഇവിടെ ഉദാഹരണത്തിന് നമുക്കിപ്പോ ഖുറാനിൽ പറഞ്ഞ സ്വർഗ സങ്കല്പം എന്ന് പറഞ്ഞത് എന്താണ്? ശുദ്ധജലം, പച്ചപ്പ്, മലകൾ, പുഴകൾ, ഇതൊക്കെ ഇവിടെ ഇല്ലേ?
അതെ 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 അത് തന്നെ ഇവിടെ തന്നെയാണ് സ്വർഗം.
ആ ഇപ്പൊ ഓഷോ പറയുന്ന പോലെ സ്വർഗത്തിൽ അഥവാ എല്ലാ ഫെസിലിറ്റികളും സ്വർഗത്തിൽ ജീവിച്ച കുറച്ച് കഴിഞ്ഞ് ബോറടിക്കില്ലേ?
അത് ബോറടിച്ച് ഊപ്പാടില്ലേ?
ഇല്ലേ?
എന്തോ സുഖം ഇത്, എനിക്ക് സുഖിക്കാൻ വയ്യ.
ആ ആ അപ്പൊ പോട്ടെ, സ്വർഗവും നരകവും എന്നുള്ള പോട്ടെ. ഇപ്പൊ ഞങ്ങൾ വൈദിക സങ്കല്പം അനുസരിച്ച് പറഞ്ഞു വെച്ചാൽ സ്വർഗം എന്ന് വെച്ച് കഴിഞ്ഞാൽ സുഖം നൽകുന്ന അവസ്ഥ സ്വർഗവും, ദുഃഖം ഉണ്ടാകുന്ന അവസ്ഥ നരകം, ഇത്രയേ ഉള്ളൂ.
അത്രേ ഉള്ളൂ.
അപ്പം ജന്മം എടുക്കുന്ന അനുസരിച്ച് ദുഃഖമുള്ള ജന്മം വരുമ്പോൾ നരകം യാതനകൾ അനുഭവിച്ചു പോകുന്നത് മാത്രമേ ഉള്ളൂ.
അല്ല, ഈ സെമിറ്റിക് മതങ്ങൾക്ക് അങ്ങ് പറഞ്ഞതുപോലെ ഇതുപോലെ ഈ പുനർജന്മം വിശ്വസിക്കുന്നുണ്ടോ ഇല്ലയോ എന്ന് എനിക്കറിയില്ല.
അല്ല, പുനർജന്മം വിശ്വസിക്കുന്നതല്ല, പുനർജന്മത്തെ അംഗീകരിക്കാത്തടത്തോളം കാലം അവർക്ക് പുണ്യമില്ല.
അല്ല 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 അംഗീ ഞാൻ അതുകൊണ്ട് വിശ്വസിക്കുകയും അംഗീകരിക്കുകയും ചെയ്യുന്നില്ലല്ലോ.
ഇല്ല ഇല്ല.
അപ്പൊ നമ്മൾ ഈ പറഞ്ഞ ഇപ്പൊ ഏലിയൻ വന്നു കഴിഞ്ഞാൽ
ആ ഏലി വലുത് അയാൾക്ക് പിന്നെ അടുത്ത് ജനിക്കാൻ പറ്റില്ല, പോയി പെട്ടുപോയി. അപ്പൊ അടുത്ത എന്താണ്?
സർവ ന്യായാധിപനായിരിക്കണ ഈശ്വരൻ.
ഉം.
അപ്പൊ നിങ്ങൾക്കൊരു നിയമം, എനിക്കൊരു നിയമം. ഉദാഹരണത്തിന് നമ്മുടെ ഇവിടെ ഓക്സിജൻ നോക്കി, ഓക്സിജൻ ശ്വസിച്ചു കഴിഞ്ഞാൽ കാർബൺ ഡൈ ഓക്സൈഡ് വരും.
ഉം. ഉം.
കാർബൺ ഡൈ ഓക്സൈഡ് ശ്വസിക്കുന്ന ജീ ചെടികൾ എന്ത് ചെയ്യും? തിരിച്ച് ഓക്സിജൻ ഉത്പാദിപ്പിക്കും.
ഉം.
അപ്പൊ ഇതിൽ കൃത്യമായ നിയമവ്യവസ്ഥ അനുസരിച്ച് പ്രകൃതിയുടെ എല്ലാ ചലനങ്ങളും ഒന്ന് വീക്ഷിച്ച് നോക്കി അറിയാൻ പറ്റും. ഇതെല്ലാം ബാലൻസ്ഡ് ആണ്.
തീർച്ചയായും തീർച്ചയായും
ഈ സാധനത്തെ തകർക്കുന്നത് മനുഷ്യൻ മാത്രമാണ്, വേറെ ഒറ്റ ജീവികൾ തകർക്കില്ല. മനുഷ്യനല്ലാതെ ഒരു ജീവി, അതായത് വിശേഷ ബുദ്ധി ഉണ്ടെന്ന് അഹങ്കരിക്കുന്ന മനുഷ്യൻ മാത്രമേ ഇതിലേക്ക് ഇടപെടുള്ളൂ.
തീർച്ചയായും.
അവന്റെ ഫിലോസഫി മത തീവ്രത കൂടെ അയാളുടെ അവസ്ഥ ആലോചിച്ച് നോക്കി. അപ്പൊ ഏലിയൻ വരുമ്പോഴേക്കും ഇപ്പൊ വിവേകാനന്ദ പണ്ട് കേരളം ഭ്രാന്താലയം എന്ന് പറയുന്ന പോലെ ഏലിയൻ വന്നു കഴിഞ്ഞാൽ അവര് മതം സ്വീകരിക്കുക.
കൺഫ്യൂഷൻ അടിച്ച്
ആ അപ്പൊ ഈ ആറ് ഗുണങ്ങൾ ഒന്ന് ആലോചിച്ച് നോക്കി. സർവശക്തൻ, സർവവ്യാപി, അരൂപി, സർവജ്ഞൻ, നിഷ്പക്ഷൻ, ന്യായകാരി, ഒരു ആറ് കാര്യങ്ങൾ മിനിമം ഉണ്ടെങ്കിലല്ലേ ഒരു ഈശ്വര സങ്കല്പം പൂർണ്ണമാവുള്ളൂ.
തീർച്ചയായിട്ടും തീർച്ചയായും തീർച്ചയായും.
മിനിമം. ഉദാഹരണം, ഞാൻ ഒരു പാപം ചെയ്തു, തെറ്റ് ചെയ്താൽ എന്നെ ശിക്ഷിക്കണം.
ഉം.
പകരം ഞാൻ പോയി ചെന്ന് ഈശ്വരനോട് പറയണേ എന്നെ ശിക്ഷിക്കരുത് എന്ന് ഞാൻ പ്രാർത്ഥിച്ചു കഴിഞ്ഞാൽ ന്യായമില്ല.
ന്യായമില്ല.
പകരം എന്തായി? ഞാൻ കാരണം ദുഃഖം ഉണ്ടായ നിങ്ങൾക്ക് അവർ നിങ്ങളോട് അപരാധം ചെയ്തു ഈശ്വരൻ, നീതി കിട്ടിയില്ല.
നീ നീതി നീതി കിട്ടിയില്ല, നീതി നിഷേധമായി
ആ ആ അപ്പൊ അങ്ങനെ ഒരു ഈശ്വരനെ ആരാധിക്കേണ്ട ആവശ്യമില്ല, അതിന്റെ ആവശ്യമില്ല. അപ്പൊ അതാണ് യുക്തിവാദികൾ പറയണമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഈ ആറ് ഗുണങ്ങൾ ഞങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റുന്നില്ല. അവര് ദൈവം ഇല്ലെന്നല്ല പറയാ യുക്തിവാദി, ശ്രദ്ധിച്ചാൽ അറിയാൻ പറ്റും. യുക്തിവാദികൾ ഇത് ദൈവമല്ല, ഇത് ദൈവമല്ലെന്ന്.
ഉം.
കാരണം എന്താണ്?
എന്ന് പറയുള്ളൂ.
ഒരു വസ്തു ഇല്ലാത്ത തെളിയിക്കാൻ പറ്റില്ലല്ലോ. ഇപ്പൊ കപില മഹർഷി പറയാണ് ഈശ്വരൻ ഇല്ലാന്ന് തെളിയിക്കാൻ പറ്റില്ല.
ഇപ്പം ഉം.
കാരണം എന്താണ്? ഒരു വസ്തു ഇല്ലാന്ന് തെളിയിക്കാൻ പറ്റാത്തതുകൊണ്ട്.
അതെ അതെ അതെ.
ഇന്ന് വരെ കണ്ടിട്ടില്ലാത്ത മനസ്സിലാക്കാത്ത ഒരു വസ്തു ഇവിടെ ഇല്ല എന്ന് നമ്മൾ എങ്ങനെ തെളിയിക്കും?
ഉം. പറയാൻ പറ്റില്ല. കാര്യം നമ്മൾ കണ്ണിന് കാഴ്ചയ്ക്ക് കാഴ്ചയെ ഭേദമല്ലാത്ത ഒരുപാട് ജീവികൾ ഇവിടെ ഉണ്ട്, ഇപ്പോൾ തന്നെ ഉണ്ട്.
പറ്റൂല. ആ ആ ഉണ്ട്. പക്ഷെ നമുക്കൊരു വസ്തു ഇല്ലെന്ന് തെളിയിക്കണമെങ്കിൽ അത് കൊണ്ട് കൊണ്ടുവച്ചാലല്ലേ പറ്റുള്ളൂ.
അതെ,
അപ്പൊ നമുക്ക് ഈ ഉപ ഉപമിക്കാനേ പറ്റുള്ളൂ. ഇപ്പൊ സയൻസ് തന്നെ എന്താണ്, നമ്മൾ ഇന്ന് കണ്ട രീതിയിലല്ല നാളെ പോയിക്കൊണ്ടിരിക്കുന്നത്.
അത്ര. തീർച്ചയായും.
ഇന്നും പരന്ന ഭൂമിയിൽ ജീവിക്കുന്നവന്മാരാണ് നമ്മുടെ നാട്ടിലുള്ളത്.
അതെ അതെ അതെ. ഇന്നും പരന്ന, ഇന്ന് ഉരുണ്ടിട്ടില്ല.
സ്കൂളിൽ അതെ plus two plus two plus ടുവില് പി സി എം, അതായത് ഫിസിക്സ്, കെമിസ്ട്രി, മാത്സ് മിനിമം നല്ല മാർക്കിൽ പാസ്സായവൻ്റെ അടുത്ത് ചോദിച്ചു നോക്കി, അവന്റെ ആ അവന്റെ ഫിലോസഫി എന്താണ്?
ഉം. അവരുടെ മതമാണ്, അല്ല അവന്റെ ഫിലോസഫി ഇതാണ്, പരന്ന ഭൂമി.
ആ അത് നിന്റെ സയൻസ് നാളെ അങ്ങ് വളർന്ന് ഡെവലപ്പ് ആവും, മറ്റന്നാ മാറിയെന്നും വരും, മാറ്റി പറയും.
ഉം. പക്ഷെ എന്റെ മതം മാറില്ല.
മതം മാറ്റാൻ പറ്റില്ല. കാരണം ഭൂമി ഇന്ന് നീ ഉരുണ്ടാണെന്ന് പറയും. നമുക്കിവിടെ ഭാരത സങ്കല്പത്തിൽ ഭൂഗോളം എന്നാണ് എഴുതിയിരിക്കുന്നത്.
അതെ, ഭൂഗോളം എന്ന് എഴുതി.
ആ വാക്ക് തന്നെ പണ്ട് പോലെ ഉണ്ട്.
അതെ അതെ അതെ.
ആ ഇവിടെ എന്താ പറയുന്നത്? ഈ ആ നാളെ ഉരുണ്ട ഭൂമി എന്ന് നമുക്ക് പറയാൻ പറ്റൂല, നാളെ പരന്നതാണെന്ന് സയൻസ് കണ്ടുപിടിക്കൂല എന്നുള്ള ഉറപ്പുണ്ടോ?
പരന്ന.